ഹായ്, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ തേങ്ങ വറുത്ത് ചമ്മന്തി പൊടിക്കുന്ന ഒരു കാര്യമാണ് കാണിക്കുന്നത്. അത് എല്ലാവർക്കും ചമ്മന്തി പൊടിക്കാനറിയാം, എല്ലാവരുടെയും വീടുകളിലും ഉണ്ടാക്കാത്ത ഏത് വീടുകളും കാണത്തില്ല. പക്ഷേ പുതിയ പുതിയ തലമുറകൾ മാത്രമായിരിക്കും ഇതൊന്നും ചെയ്തിട്ടില്ലാത്തത്. ഇത് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു 4 തേങ്ങയുടെ ചമ്മന്തി പൊടിക്കുന്ന വീഡിയോ ആണ്. അപ്പം ഇത് ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ഉള്ള വീഡിയോ കാണിക്കാം. തേങ്ങ നല്ലതുപോലെ തിരുമി അതിനകത്ത് കുറേ ചെറിയ ഉള്ളി അരിഞ്ഞതും ഇഞ്ചിയും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് വേറൊരു വലിയ ഉരുളിക്കകത്തോട്ടിട്ട് നമുക്ക് വറുക്കാൻ തുടങ്ങാം. ഓക്കെ, അതിനായിട്ട് നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഉരുളി ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. ഇതുണ്ടോ, അങ്ങനെ എല്ലാ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇതിനെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാകും കേട്ടോ, ക്ഷമിക്കണേ. അടി കൂട്ടി നമ്മൾ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോവും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുണ്ടോ, ഇത്രയും മതി, ഇത്രയും കുരുമുളക് മതി. കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ല, ചമ്മന്തിപ്പൊടിക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് വേണം. ഇനി ഇത് മൂത്ത് വരട്ടെ, മൂത്ത് വന്നിട്ട് കാണിക്കാം. ഇപ്പോൾ തന്നെ നമുക്കിതേ കരിവേപ്പില ഇടാം കേട്ടോ. നമ്മുടെ വീട്ടിലെ തന്നെ കരിവേപ്പില നല്ല 4-5 കതപ്പ് കരിവേപ്പില ഇതിനകത്ത് ഇട്ട് ഇതേ കൂട്ടത്തിൽ തന്നെ അതുകൂടെ അങ്ങ് മൂത്ത് വരും. പിന്നെ മുളകും മല്ലിയും നമ്മൾ മുഴുവനായിട്ടുള്ള മുളകും മല്ലിയും ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇക്കൂട്ടത്തിൽ തന്നെ നമ്മൾ അതുകൂടി ഇട്ട് ഇളക്കണം. അതല്ല പൊടിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ മൂത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മളത് ഉപയോഗിക്കാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും കരിഞ്ഞു പോകും. തേങ്ങ മൂത്ത് വരുന്നതേ ഉള്ളൂ. ഇതേ തേങ്ങ നല്ലതുപോലെ മൂക്കണം കേട്ടോ. ശരിക്കും മൂപ്പായിട്ടില്ല, കളറ് മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലൊരു പാട്ട് പാടട്ടെ. നാളികേരത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, നാഴിയിടങ്ങഴി നാരായ വേറായ തെങ്ങിൽ നിന്നും ഞങ്ങൾ നാലഞ്ചു തേങ്ങ പറിച്ചെടുത്തു. ഞങ്ങൾ നാലഞ്ചു തേങ്ങ പറിച്ചെടുത്തു. അതിൽ നിന്നും നാലു തേങ്ങ എടുത്ത് ചമ്മന്തി പൊടിച്ചു വച്ചു. ഞങ്ങൾ ചമ്മന്തി പൊടിച്ചു വച്ചു. ഞാൻ വെറുതെ ഒരു പാട്ട് പാടിയതാട്ടോ. നമുക്ക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ നമുക്കിട്ട് കൊടുക്കാം. ഇനി മല്ലിപ്പൊടി. മതി. ഉലുവാപ്പൊടി അല്ല, മറ്റേത് ബ്ലൂ, മറ്റേ അത്. ഇനി കുറച്ച് കുറച്ച് ആ മതി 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 മതി, ഇല്ല കഴിക്കും. ഇനി പുളി, ആവശ്യത്തിനുള്ള പുളി, ഉപ്പ്. ഉപ്പ് ഇതിനകത്തോട്ടങ്ങ് ഇട്ടുതരാം.
മുളക് പൊടി ഇത് മതിയോ?
മതിയല്ല, കുരുമുളക് ഇല്ലയോ?
ഒരു കളറും.
ഉപ്പ് ആവശ്യത്തിനുള്ള ഇടുന്ന് ഇച്ചിരി ഇട്ടോ. ചോറിനകത്തിട്ട് ഇളക്കുമ്പോൾ മുന്നോട്ട് ഇച്ചിരി ഉപ്പ് വേണം. ആ നിൽക്കട്ടെ, ഇനി പൊടിച്ച് നോക്കുമ്പോൾ വേണമെങ്കിൽ ഇടാം. ആവശ്യത്തിനുള്ള പുളിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് വെക്കാം. വേണ്ട. ഇനി ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ച് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കി എടുത്ത് പാക്ക് ചെയ്യാം.
മതിയോ?
ഓക്കെ.
ഇത്ര മതിയോ?
ആ മതി മതി. ഇനി ഇത് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് പൊടിക്കാം കേട്ടോ. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചമ്മന്തി പൊടിക്കാം. ചമ്മന്തി പൊടിച്ചെടുത്ത് ഇനി ഇത് പാക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് നേരത്തെയൊക്കെ എൻ്റെ അമ്മൂമ്മയുള്ള സമയത്ത് നമ്മളിതെല്ലാം ഉരലിലാണ് ഇടിച്ചെടുക്കുന്നത്. ഉരലിടിച്ച് ചമ്മന്തിയെല്ലാം വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ചോറ് അതിനകത്തിട്ട് ഇളക്കി കഴിക്കുമായിരുന്നു.
അയ്യേ.
അന്നത്തെ ആ ഒരു രുചി, ഉരലിനകത്ത് ഇടിച്ചിട്ടുള്ള രുചി ഇന്ന് നമ്മൾ മിക്സിയിലൊക്കെ പൊടിച്ചെടുക്കുമ്പോൾ അത്രയും കാണത്തില്ല. എന്നാലും നമ്മൾ ഇന്നും അത് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു, ചമ്മന്തി പൊടിക്കുന്ന ശീലം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.